എൻ്റെ പേര് എലിസബത്ത് ആണ്. ഞാൻ മുംബൈയിൽ നിന്നാണ് വരുന്നത്. ഞാൻ കൃപാസനത്തിനെ പറ്റി അറിയുന്നതുമൊക്കെ എൻ്റെ പേരൻസിൻ്റെ ത്രൂ ആണ്. അവരായിരുന്നു ആദ്യമേ കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. അവരെ കണ്ടാണ് ഞങ്ങൾ, ഞാനും എൻ്റെ സിസ്റ്ററും രാവിലെ അഞ്ചരയ്ക്ക് എണീച്ച് പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങിയതും. ഞാൻ ഉടമ്പടി എടുത്തത് ജൂലൈ മാസത്തിലാണ്, ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ. ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത്, കാരണം ബോംബെയിൽ നിന്ന് എനിക്ക് വരാൻ പറ്റിയില്ല. ഉടമ്പടിയിൽ ഞാൻ വെച്ച ആറ് നിയോഗങ്ങളും എനിക്ക് ഒന്നൊന്നായിട്ട് മാതാവ് പൂർത്തിയാക്കി തന്നു. ഞാൻ ആദ്യം വെച്ച എൻ്റെ നിയോഗമായിരുന്നു ഞങ്ങൾക്കൊരു ഭവനം, ഒരു വീട് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വേണമായിരുന്നു. അതിനുവേണ്ടി ഞാൻ ഉടമ്പടിയിൽ അത് വെച്ച് പ്രാർത്ഥിച്ചു. ഈ വർഷം March two thousand twenty five ആയപ്പോഴത്തേക്കിന് എനിക്ക് ഒരു വീട് മേടിക്കാൻ പറ്റി. അതിലെൻ്റെ മമ്മിയും പപ്പയും എൻ്റെ സിസ്റ്ററെല്ലാം സന്തോഷത്തോടെ താമസിക്കുന്നതും കാണാൻ കാണാൻ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പിന്നെ സെക്കൻഡായിട്ട് വെച്ചത്, ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് ഫൈനാൻഷ്യലി പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചു, എനിക്ക് മാതാവ് നല്ലൊരു ജോലി തരണം, ജോലി തന്ന് എന്നാൽ എനിക്ക് മമ്മീനെയും പപ്പാനെയും ഒക്കെ എപ്പോഴും ഹാപ്പിയായിട്ട് വെക്കാൻ പറ്റുക. അതുകൊണ്ട് ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു. എൻ്റെ ഉടമ്പടി തീരുന്ന സെപ്റ്റംബർ എൻഡിലായിരുന്നു. സെപ്റ്റംബർ എൻഡ് ഒരു ട്വൻറ്റി എയ്ത്ത് ആയപ്പോഴത്തേക്കിന് എനിക്ക് വിസയും ടിക്കറ്റും വന്നു. ഇൻ്റർവ്യൂസ് എല്ലാം ക്ലിയർ ചെയ്തു. ഞാൻ ഒക്ടോബറിൽ ദുബൈയിലോട്ട് പോയി. ഒക്ടോബർ സെക്കൻഡിൽ തന്നെ ഞാനൊരു കൺസ്ട്രക്ഷൻ കമ്പനി ജോയിൻ ചെയ്തു. നല്ല നല്ലൊരു കമ്പനിയിൽ നല്ലൊരു സ നല്ലൊരു ജോലിയും നല്ലൊരു സ്ഥലത്തോട്ടാണ് മാതാവ് എന്നെ അയച്ചത്. ഞാൻ അവിടെ ഒറ്റയ്ക്ക് പോയപ്പോൾ ആദ്യമായിട്ട് പോകുന്നതിൻ്റെ ഒത്തിരി പേടികളുണ്ടായിരുന്നു. ഞാൻ അവിടെ ഒരു ബെഡ് സ്പേസിലാണ് താമസിക്കുന്നത്. അവിടെ ഞാൻ കയറി ചെന്നതും എനിക്ക് കിട്ടിയ കബോർഡ് ഞാനത് തുറന്നു നോക്കിയപ്പോഴും അവിടെ ഫസ്റ്റ് കണ്ടത് കൃപാസന മാതാവിൻ്റെ ഫോട്ടോ ആയിരുന്നു. മാതാവ് എനിക്ക് വേണ്ടി ഒരുക്കി വെച്ച ഒരു റൂമിലോട്ടാണ് ഞാൻ കടന്നു ചെന്നത്. ആ റൂമിൽ ഞങ്ങൾ മൂന്ന് പേരായിരുന്നു. മൂന്ന് പേരും കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നവരായതുകൊണ്ട് ഞങ്ങൾ രാവിലെയൊക്കെ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കും. വൈകുന്നേരത്തും ഓഫീസിൽ നിന്ന് വന്നിട്ട് ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ റൂമിലെ ചേച്ചിമാരും ഇവിടെ വന്ന് സാക്ഷ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവർ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും റൂമിലിരിക്കുമ്പോഴും ബൈബിളിൻ്റെ വാക്യങ്ങൾ പറഞ്ഞും മാതാവിൻ്റെ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടൊക്കെ ആ ഫുൾ ടൈം ഞങ്ങളവിടെ ഇരിക്കുന്നത്. അപ്പം മാതാവ് എനിക്ക് അങ്ങനെ ഒത്തിരി അനുഗ്രഹിച്ചു. എപ്പോഴും മാതാവിൻ്റെ സന്നിധി തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അനുഗ്രഹം എനിക്ക് തന്നു. പിന്നെ ഞാൻ എപ്പോഴും പിന്നെ വെച്ച നിയോഗങ്ങൾ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാമിലിക്കും എൻ്റെ സിസ്റ്ററിനും അവളുടെ എഡ്യൂക്കേഷനും പിന്നെ വീട്ടിൽ രോഗ സൗ രോഗമൊന്നും വരാതെ എപ്പോഴും ഒരു ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റണേ, പീസ് പീസ് വേണമെന്നൊക്കെ പറ്റി പ്രാർത്ഥിച്ചു. മാതാവ് അതിൻ അതെല്ലാം എനിക്ക് തന്നു. അതിന് അത് കാരണം പിന്നെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും എന്ത് സങ്കടം വന്ന് ഞാൻ പ്രാർത്ഥിച്ചാലും ഞാൻ ബൈബിൾ എടുക്കുമ്പോൾ എനിക്കെപ്പോഴും മാതാവും ഈശോപ്പച്ചനും ഓരോരോ മെസ്സേജസ് എനിക്ക് തരും. അതിലേറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ഞാൻ ഒത്തിരി വിഷമത്തോടെ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പം ഇശയ ചാപ്റ്റർ ഫിഫ്റ്റി നയനിൽ എനിക്ക് വാക്യം കിട്ടി. അതിൽ ഈശോ പറഞ്ഞു, Behold, my hands are not shorter that I can't help you. No, my ears are shortened that I can't hear you. That means, yes, Jesus is there. He is listening to me. He is always there for help me. He is the pres- He is the first and only help that I can ask. അത് പറഞ്ഞുകൊണ്ടായിരുന്നു എനിക്ക് ആ ബൈബിൾ വാക്യം തന്ന. ആ വിശ്വാസത്തോടാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഞാൻ ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ കൃപാസന മാതാവിനോടും ഈശോപ്പച്ചനോടും കോടാനുകോടി നന്ദി പറയുന്നു. കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ അവിടെ ദുബൈ പോയിട്ട് എനിക്ക് അങ്ങനെ ഒത്തിരി ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ എന്നാലും എൻ്റെ മമ്മിയും പപ്പയും ഇവിടെ എനിക്ക് വേണ്ടി ഞാൻ പറഞ്ഞ പ്രകാരം ഞാൻ പറഞ്ഞ എന്നോടും പറഞ്ഞ് ഇവിടെ ബോംബെയിൽ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കി പാവങ്ങൾക്കൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ പ്രാർത്ഥിക്കാൻ പറയുന്ന അവിടെ ആവുമ്പോഴും എന്നോട് ആരെങ്കിലും വിഷമങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അത് അതൊക്കെയായിരുന്നു ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ. പിന്നെ ന്യൂസ് പേപ്പർ എൻ്റെ ഫ്രണ്ട്സസ് ഫ്രണ്ട്സിനൊക്കെ കൊടുക്കും. പിന്നെ അവരോടും മാതാവിൻ്റെ മാതാവിനോട് പ്രാർത്ഥിക്കാനും മാതാവിൻ്റെ അടുത്ത് കൂടുതൽ എത്തി എത്താൻ വേണ്ടി ഞാൻ അവരെ കൊണ്ട് അവരോട് പറഞ്ഞ് പ്രാർത്ഥിപ്പിക്കുമായിരുന്നു. പിന്നെ എന്നെ കാണുന്നവരോടും എന്നോട് മിണ്ടുന്നവരോടും അവരോട് എപ്പോഴും ഞാൻ പറയുന്നത്, എൻ്റെ ലൈഫിൽ ഏറ്റവും എപ്പോഴും മിറാക്കിൾസ് നടക്കുന്നത് നമ്മൾ നമ്മൾ വിശ്വാസിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുമ്പം വിശ്വാസം വെച്ച് പ്രാർത്ഥിക്കണം. നടക്കുമെന്നുള്ളൊരു വിശ്വാസത്തിൽ പ്രാർത്ഥിച്ചാൽ എല്ലാം നടക്കും എന്ന് ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കും. ഇതെല്ലാം തന്ന മാതാവിനും ഈശോയ്ക്കും നന്ദി.
പതിനാറാം സങ്കീർത്തനം അഞ്ചും ആറും തിരുവചനങ്ങൾ. കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും, എൻ്റെ ഭാഗധേയം അവിടുത്തെ കരങ്ങളിലാണ്. അഭികാമ്യമായ ദാനമാണ് എനിക്ക് അളന്നു കിട്ടിയിരിക്കുന്നത്, വിശിഷ്ടമായ അവകാശം എനിക്ക് ലഭിച്ചിരിക്കുന്നു. ഉടമ്പടി ജീവിക്കുന്ന എല്ലാവർക്കും തന്നെ ഈശോയെ ലഭിക്കുമ്പോൾ തനിക്കെല്ലാം ലഭിച്ചു എന്ന ഒരു വലിയ ആശ്വാസവും വലിയ വലിയ സൗഭാഗ്യവും വലിയ സന്തോഷവുമൊക്കെയാണ് ഓരോരുത്തരും തുള്ളിച്ചാടി അൾത്താരയിൽ വന്ന് പറയുന്നത്. എനിക്ക് ഈശോയെ ലഭിച്ചു, പരിശുദ്ധ അമ്മയെ ലഭിച്ചു എന്നെല്ലാം എപ്പോഴും വളരെ സന്തോഷത്തോടു കൂടി പ്രത്യക്ഷീകരണ സാക്ഷ്യം പറയാനായി ഓരോ മക്കൾക്കും സാധിക്കുന്നത് തങ്ങളുടെ വിശ്വാസവും വിശ്വസ്തതയും എന്ന ആ ആസ്തി നാം ഉടമ്പടി പ്രാർത്ഥനയിൽ പ്രയോഗിക്കുമ്പോഴാണ്. ജോസഫ് അച്ഛൻ നമ്മോട് എപ്പോഴും ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിങ്ങളുടെ ആസ്തി എത്രയാണെന്ന് നോക്കണം. ഇവിടെ ചില മക്കൾ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ അവർ ഉടമ്പടി എടുക്കാൻ ഒരുങ്ങുന്നത് അഞ്ഞൂറ് ജപമാല ചൊല്ലിയിട്ടുള്ള ഒരു വലിയ ആസ്തി നിർമ്മിച്ചുകൊണ്ടാണ്. നമ്മുടെ ആധ്യാത്മിക ആസ്തിയുടെ അളവനുസരിച്ച് നാം ഈശോയെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയ കണക്ക് ഇവിടെ എലിസബത്തിന് ഈശോയ്ക്ക് കൊടുക്കാൻ സാധിക്കും. നീ ഞാൻ നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് പത്രോസിനോട് ഈശോ മൂന്ന് പ്രാവശ്യം ചോദിക്കുമ്പോൾ പത്രോസ് വളരെ സങ്കടപ്പെട്ടിട്ടാണ്, ഉപകർത്താവേ നീ അറിയുന്നുവല്ലോ എന്ന് പറയുന്നത്. നമുക്കങ്ങനെ സങ്കടപ്പെടാതെ ഉത്തരം പറയാനുള്ള ഒരവസ്ഥ ഉണ്ടാവുമോ എന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. എലിസബത്ത് ഓൺലൈൻ ഉടമ്പടിയെടുത്ത് തൻ്റെ കുടുംബത്തിനും തൻ്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും തന്നെ സൗഭാഗ്യവും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകണമെന്ന വലിയ തീക്ഷ്ണമായ ആഗ്രഹത്തോടു കൂടിയാണ് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചത്. ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ എലിസബത്തിന് മനസ്സിലാകാൻ തുടങ്ങി, ഈശോ ചില്ലറക്കാരനല്ല, ഈശോ എനിക്ക് എനിക്ക് വളരെ സമീപസ്ഥനാണ്, ഈശോ എനിക്ക് എല്ലാം തരുമെന്നൊരു വലിയ വിശ്വാസം ദൈവവചനത്തിലൂടെ അത് ഏറ്റുപറയാൻ, മറ്റുള്ളവരെയെല്ലാം അത് പ്രേരിപ്പിക്കാനും തനിക്ക് കിട്ടിയിട്ടുള്ള ആ ഗ്രൂപ്പ്, ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പ് അത് തന്നെയാണ്. ഇവിടെ ദുബായിൽ ചെന്നപ്പോൾ തൻ്റെ കൂട്ടുകാരെല്ലാവരും ആ മുറിയിൽ പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്ന, എപ്പോഴും വചനം ഉരുവിടുന്ന, വചനം പങ്കുവയ്ക്കുന്ന ഒരു നല്ല രണ്ട് കൂട്ടുകാരെ കിട്ടിയതിൻ്റെ വലിയ സന്തോഷത്തിലാണ്. അപ്പോൾ നമുക്ക് ഉടമ്പടിയിലൂടെ ജീവിക്കുമ്പോൾ നമുക്കാവശ്യമായ സാഹചര്യങ്ങൾ പരിശുദ്ധ അമ്മ നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരുടെ എല്ലാ ആവശ്യങ്ങൾ എന്നേക്കാൾ വലുതാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു വലിയ തുറവിയും വലിയ മനസ്സും എലിസബത്തിൽ നിന്ന് ലഭിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സന്തോഷ മറ്റുള്ളവരെല്ലാം സന്തോഷത്തോടു കൂടി പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ എലിസബത്തിന് വളരെയധികം ആനന്ദമുണ്ടാവുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതഭാരം കുറയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം മറ്റുള്ളവർക്കും ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും അവരുടെ ജീവിതത്തിലുണ്ടാകും. നാം എത്ര തന്നെ പരിശ്രമിച്ചാലും എൻ്റെ ഒന്നും യോഗ്യത കൊണ്ടല്ല എൻ്റെ ജീവിതത്തിൽ കാര്യങ്ങൾ നടക്കുന്നത്, കൃപ വളരെ അത്യാവശ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കൃപാസനത്തിലേക്ക് ഒഴുകിയെത്തുന്ന ഓരോ മക്കൾക്കും ഈശോ നൽകുന്ന വലിയ സന്ദേശം അതാണ്. കൃപയുടെ ഉറവിടം, കൃപയ്ക്കുമേൽ കൃപ അവിടുന്ന് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് പരിശുദ്ധാത്മാവ്. എലിസബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.